സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച കേസിൽ ട്വിസ്റ്റ്. നടന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത വിരലടയാളങ്ങൾ പ്രതിയുടേതല്ലെന്ന് റിപ്പോർട്ട്. കവർച്ചാ ശ്രമത്തിനിടെ ബോളിവുഡ് താരം സെയ്ഫ് അലിഖാനെ കുത്തി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയുടെ വിരൽ അടയാളങ്ങളും നടനന്റെ വീട്ടിൽ നിന്നും ശേഖരിച്ച പത്തൊൻപത് വിരൽ അടയാളങ്ങളുമായി യാതൊരു സാമ്യവുമില്ലെന്ന് ഫിംഗർ പ്രിന്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്. നടന്റെ വീട്ടിൽ നിന്ന് ശേഖരിച്ച് പത്തൊൻപത് വിരൽ അടയാളങ്ങളും പ്രതി മുഹമ്മദ് ഷരീഫുൽ ഇസ്ലാമിന്റെ വിരലടയാളങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ല എന്ന് എന്ന് സംസ്ഥാന ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ സി ഡി കീഴിലുള്ള ഫിംഗർ പ്രിന്റ് ബ്യൂറോ. പരിശോധന ഫലം നെഗറ്റീവ് ആണെന്ന് മുംബൈ പോലീസിനെ അറിയിച്ചതായി സി ഡി വൃത്തങ്ങൾ അറിയിച്ചു. കൂടുതൽ സാമ്പിളുകൾ പരിശോധനയ്ക്കായി മുംബൈ പോലീസ് അയച്ചിട്ടുണ്ട്. ജനുവരി പതിനഞ്ചിന് വീട്ടിലെ മോഷണ ശ്രമത്തിനിടെയാണ് അൻപത്തിനാലുകാരനായ സെയ്ഫ് അലിഖാൻ കുത്തേറ്റത്. അക്രമിയെ നേരിടുന്നതിനിടയിലാണ് നടനെ ആറുവട്ടം അക്രമി കത്തികൊണ്ട് കുത്തുകയായിരുന്നു. ഒരു കുത്തേറ്റത് നട്ടെല്ലിലായിരുന്നു. വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ചൊവ്വാഴ്ച ആശുപത്രി വിട്ട അദ്ദേഹത്തിന് ഒരാഴ്ചത്തെ വിശ്രമം ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്ന ബംഗ്ലാദേശ് പൗരനാണ് പോലീസ് അറസ്റ്റ് ചെയ്ത ഷെരീഫുൽ ഇസ്ലാം. വ്യാജ പൗരത്വ രേഖകൾ നൽകാമെന്ന് ആരോ വാഗ്ദാനം ചെയ്തതിന് പണം സംഘടിപ്പിക്കാണ് സെയ്ഫിന്റെ വീട്ടിൽ മോഷണം നടത്താൻ ശ്രമിച്ചതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. ഇയാൾക്ക് പൗരത്വ രേഖകൾ നൽകാമെന്ന് പറഞ്ഞ ആളെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം അറസ്റ്റിലായ മുഹമ്മദ് ഷരീഫുൽ കേസിലെ യഥാർത്ഥ പ്രതി അല്ലെന്ന് അദ്ദേഹത്തിന്റെ പിതാവ് റോഹുൽ അമീൻ നേരത്തെ പറഞ്ഞിരുന്നു. സിസിടിവി ദൃശ്യങ്ങളിൽ ഉള്ളത് തന്റെ മകനല്ലെന്നും വ്യാജ തെളിവുണ്ടാക്കി മകനെ പോലീസ് കുടുക്കാൻ ശ്രമിക്കുകയാണ് എന്നായിരുന്നു പിതാവിന്റെ ആരോപണം. ഇതിന് പിന്നാലെയാണ് വിരലടയാള റിപ്പോർട്ടുകൾ നെഗറ്റീവാണെന്ന റിപ്പോർട്ട് പുറത്തുവന്നത്.